തൃശൂരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന വോട്ടർ പട്ടിക ക്രമക്കേടുകൾ ഒരു വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. നഗരത്തിൽ നിന്നുള്ള വോട്ടർ പട്ടികയിൽ അപാകതകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ പ്രസ്തുത വിഷയത്തിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇത് കേവലം സാങ്കേതിക വിദ്യകളുടെ പിഴവുകളല്ല, മറിച്ച് വ്യക്തമായ ആസൂത്രണത്തോടെ നടന്ന ക്രമക്കേടുകളാണ് എന്നതാണ് ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായുള്ള അടുത്ത ബന്ധമുള്ള വ്യക്തികൾ പോലും ഈ ക്രമക്കേടുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കണ്ടെത്തൽ രാഷ്ട്രീയ നിരീക്ഷകരെയും പൊതുജനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം പുന്നയ്ക്കാമുകൾ സ്വദേശിയായ സന്തോഷ് കുമാർ താൻ താമസിക്കാത്ത തൃശൂരിലെ പൂങ്കുന്നം ക്യാപിറ്റൽ അപ്പാർട്ട്മെന്റിന്റെ വിലാസത്തിൽ വോട്ട് ചേർത്തതാണ് പുറത്തുവന്ന പ്രധാന തെളിവുകളിൽ ഒന്ന്. ഇത് കേവലം ഒരു വ്യക്തിയുടെ കാര്യമല്ല, മറിച്ച് ഒരു വലിയ ക്രമക്കേടിന്റെ ഭാഗമാണ് എന്ന രീതിയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും തിരുവനന്തപുരത്തെ പാങ്ങോട്ട് LP സ്കൂളിലായിരുന്നു സന്തോഷ് കുമാറിന്റെ വോട്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് പൂങ്കുന്നത്തേക്ക് മാറ്റിയതായി കണ്ടെത്തിയിരുന്നു. രാഷ്ട്രീയ സ്വാധീനമില്ലാതെ ഇത്തരമൊരു മാറ്റം സംഭവിക്കാൻ സാധ്യതയില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ വ്യക്തിക്ക് സുരേഷ് ഗോപിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ ഈ സംശയങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നു. ഈ വിഷയം കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതായി മാറാനും സാധ്യതയുണ്ട്. ഇതുപോലുള്ള മറ്റൊരു സംഭവമാണ് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ വി ഉണ്ണികൃഷ്ണന്റെ കാര്യത്തിലും സംഭവിച്ചത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടറായ ഇദ്ദേഹം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. തൃശൂർ ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് വി ആതിരയുടെ വിലാസത്തിലാണ് ഉണ്ണികൃഷ്ണൻ തൃശൂരിൽ വോട്ട് ചെയ്തത്. എന്നാൽ താൻ തൃശൂരിൽ മാത്രമാണ് വോട്ട് ചെയ്തതെന്ന അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടുതൽ ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു വ്യക്തിക്ക് രണ്ട് മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഇത് നിയമലംഘനമാണെന്ന് തിരഞ്ഞെടുപ്പ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് എന്ത് നടപടിയാണ് ഉണ്ടാകുമെന്നത് ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ വിജയവുമായി ഈ വോട്ടർ പട്ടിക ക്രമക്കേടുകൾ ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ സജീവമായി നടക്കുകയാണ്. പൂങ്കുന്നം ക്യാപിറ്റൽ അപ്പാർട്ട്മെന്റ് പോലുള്ള ചില പ്രത്യേക പ്രദേശങ്ങളിൽ മാത്രം ഇത്തരം നിരവധി ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇതൊരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കൃത്രിമ ആസൂത്രണത്തിലൂടെ തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമം നടന്നു എന്ന ആരോപണവും BJP കേന്ദ്രങ്ങൾ നിഷേധിക്കുന്നുണ്ടെങ്കിലും അതിനെ സാധൂകരിക്കപ്പെടുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേവലം രണ്ട് വ്യക്തികളുടെ കാര്യമല്ല ഈ വിഷയത്തിൽ പ്രധാനം, മറിച്ച് ഒരു വലിയ ശൃംഖലയുടെ ഭാഗമാണ് എന്ന സംശയമാണ് ഉയരുന്നത്.
തൃശൂർ ലോക്‌സഭാ മണ്ഡലത്തിൽ വൻ അട്ടിമറിക്ക് സാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷം തിരഞ്ഞെടുപ്പ് സമയത്തും അതിനുശേഷവും ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിലാണ് പുതിയ വിവരങ്ങൾ. ഇത്തരം ക്രമക്കേടുകൾ ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വസ്തതയാണ് ചോദ്യം ചെയ്യുന്നത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനും അത് തടയുന്നതിനും നിലവിലുള്ള നിയമങ്ങൾ എത്രത്തോളം പര്യാപ്തമാണ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ വിഷയത്തിൽ ബിജെപിയുടെ ഉന്നത നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇപ്പോഴും വ്യക്തമായൊരു മറുപടി ലഭിച്ചിട്ടില്ല. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പ്രതിപക്ഷം നടത്തുന്ന രാഷ്ട്രീയ അഭ്യാസങ്ങളാണെന്ന തരത്തിലും ബിജെപി ഇതിനെ ആരോപിക്കുന്നു. എന്നാൽ തെളിവുകൾ സഹിതം പ്രതിപക്ഷം മുന്നോട്ട് വരുമ്പോൾ ഈ ആരോപണങ്ങളെ അവഗണിക്കാൻ സുരേഷ് ഗോപിക്ക് എളുപ്പമല്ല. സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിനെതിരെ നിയമപരമായ പോരാട്ടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ചുരുക്കത്തിൽ തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടുകൾ ഒരു പ്രാദേശിക തിരഞ്ഞെടുപ്പ് വിഷയമായി ഒതുങ്ങില്ല. മറിച്ച് കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുലയ്ക്കുന്ന ഒരു വലിയ ചർച്ചാ വിഷയമായി മാറാൻ സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന അന്വേഷണങ്ങളും തുടർ നടപടികളും നിർണായകമായിരിക്കും. ഈ വിവാദത്തിന്റെ അലയൊലികൾ സമീപകാല രാഷ്ട്രീയത്തിൽ സജീവമായി തുടരുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ഇത് വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കും നിയമ പോരാട്ടങ്ങൾക്കും സാധ്യതയുണ്ട്.